ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് പ്രഭാഷകൻ 51:29. നിങ്ങളുടെ ഹൃദയം അവിടുത്തെ കരുണയിൽ ആഹ്ലാദിക്കട്ടെ, അവിടുത്തെ പ്രകീർത്തിക്കുമ്പോൾ നിങ്ങൾ ലജ്ജിതരാകാതിരിക്കട്ടെ. എൻ്റെ ദൈവത്തിൽ ഞാൻ ആഹ്ലാദിക്കും, അവിടുന്ന് എന്നോട് അതിരറ്റ കരുണ കാണിച്ചിരിക്കുന്നു. പെരുവെള്ളത്തിൽ നിന്ന് പൊക്കിയെടുത്തതുപോലെ അവിടുന്ന് എന്നെ പൊക്കിയെടുത്തു. അതെൻ്റെ ദൈവം എന്നോട് കാട്ടിയ കരുണ. ഞാൻ എൻ്റെ ദൈവത്തിൽ ആനന്ദിക്കും. ഞാൻ അവിടുത്തെ പ്രകീർത്തിക്കുമ്പോൾ ഒരിക്കലും ലജ്ജിതനാവുകയില്ല. ഈ ഒരു മനോഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അങ്ങനെ ഉണ്ടാകുന്നെങ്കിൽ അത് നാം ദൈവത്തിന് നൽകുന്ന കൃതജ്ഞതയാണ്. എത്രത്തോളമാ നമ്മുടെ ദൈവം നമ്മോട് കരുണ കാണിച്ചിരിക്കുന്നത്. ആ തിരിച്ചറിവിൽ ദൈവത്തെ പ്രകീർത്തിക്കണം, ആ ദൈവത്തിൽ ആഹ്ലാദിക്കണം, ആനന്ദിക്കണം. അവിടുന്ന് നൽകിയ നന്മകളൊന്നും മറന്നു പോകരുത്. ആ സ്നേഹത്തിൻ്റെയും കരുണയുടെയും ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.